അങ്ങനെ 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു കൊല്ലം. സ്വർണ്ണക്കപ്പുമായുള്ള ഘോഷയാത്ര ഉടൻ കലോത്സവ വേദിയിൽ എത്തിച്ചേരും. മത്സരാർത്ഥികൾക്കുള്ള രജിസ്ട്രേഷന്റെ അവസാന ഘട്ടവും പുരോഗമിക്കുകയാണ്. പാലുകാച്ചൽ ചടങ്ങിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ കണ്ടത്. പ്രധാന വേദിയായ ആശ്രാമ മൈതാനത്ത് നിന്നും അഞ്ജന ചേരുന്നുണ്ട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ. അഞ്ജന, അങ്ങനെ പഴയിടത്തിന്റെ രുചി വൈഭവങ്ങളിലേക്ക് കടന്നിരിക്കുന്നു, അരങ്ങുണരാൻ പോകുന്നു. കലാപൂരത്തിന്റെ കലാമാമാങ്കത്തിന്റെ കേളികൊട്ടിലേക്ക് കൊല്ലം കടക്കുന്നു, ഒപ്പം നമ്മളും കടക്കുകയാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ അഞ്ജന?
പ്രതീക്ഷ, കലാകേരളത്തിന്റെ പുത്തൻ പ്രതിഭകളെ കണ്ടെത്താനുള്ള 62ാമത് സ്കൂൾ കലോത്സവത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ആശ്രാമം മൈതാനത്തുള്ള ആണുള്ളത്. ഇതാണ് പ്രധാന വേദി. ഇതിന്റെ മുന്നിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. നമ്മുടെ Mathrubhumi ടീം എല്ലാവരും തന്നെയുണ്ട്, എല്ലാ റിപ്പോർട്ടേഴ്സും ഉണ്ട്. ഇവിടെ ഒരുക്കങ്ങളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ എൻട്രൻസിൽ തന്നെ ഇവിടുത്തെ ഈ ഒരു പരിപാടികളുടെ, കലാപരിപാടികളുടെ ഒരു പ്രതീകാത്മക ദൃശ്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
കൊല്ലത്താണ് എല്ലാവരും കൊല്ലത്തെത്തിയിട്ടുണ്ട്. കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ടെന്ന് പറഞ്ഞതാണ്ട് ഇല്ലം വേണ്ടാതെ ഇവിടെ നിൽക്കുകയാണ്. പ്രാക്ടീസ് ചെയ്യുന്നിടത്തൊക്കെ കറങ്ങി കിടക്കുകയാണ് കേട്ടോ നമ്മുടെ Mathrubhumi സംഘം. അരുണമൃതാ ഇവിടെ നിൽക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്ന് മാറ്റി നിർത്തണേ. കണ്ണാടിയൊക്കെ ഇവിടെ നിൽക്കുകയാണ്, പ്രാക്ടീസ് ചെയ്യുന്നിടത്ത് മാറുന്നില്ല കേട്ടോ. എന്താ പരിപാടി?
മോഹിനിയാട്ടം കുച്ചിപ്പുടിയൊക്കെയാണ്. അപ്പോൾ താത്വികമായ ഒരു അവലോകനത്തിലാണ്. എന്താണ് അവരുടെ പ്രതീക്ഷ, ആശങ്കകൾ? സോറി,
ഇത് മോഹിനിയാട്ടം അല്ല, കുച്ചിപ്പുടി അല്ല, കേരള നടനമാണ്. അപ്പോൾ മനസ്സിലായല്ലോ സാർ എന്തിനാ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ മോളെ പ്രാക്ടീസിലാണോ, ശല്യമാണോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഏതാ മോളെ ഐറ്റം?
ഞാൻ ഭരതനാട്യം കുച്ചിപ്പുടി കേരള നടനം.
ഏത് സ്കൂളിൽ നിന്നാണ് മോള്?
Chembilode higher secondary school.
ഏത് ജില്ലയാണ്?
കണ്ണൂര്.
കണ്ണൂരിൽ നിന്നാണ്. എങ്ങനെയുണ്ട് കൊല്ലം? എങ്ങനെയുണ്ട്
കൊല്ലം? കൊല്ലം കണ്ടാ ഇല്ലം വേണ്ടെന്നല്ലേ, നല്ലതാണ്.
എങ്ങനെയുണ്ട്? പേരൻസ് ആണോ? ടീച്ചേഴ്സ്? പേരൻസ്? ടീച്ചറാണ്.
ടീച്ചറാണ്.
എങ്ങനെയുണ്ട് ടീച്ചറെ?
ഇന്നലെ ഞങ്ങൾ വന്നിറങ്ങിയതേ ഉള്ളൂ വന്ദേ ഭാരതിൽ. അപ്പോൾ നിങ്ങളോട് രാവിലെ വന്നു, ആശാ മാമിൻ്റെ ഒരു പ്രാക്ടീസൊക്കെ കണ്ടു. അതിനുശേഷം നമ്മളൊന്ന് കുട്ടിയൊന്ന് പ്രാക്ടീസ് ചെയ്യിക്കാൻ നേരത്തെ അങ്ങനെ ഇവിടെ നിന്നതാ.
അമ്മ എങ്ങനെയുണ്ട്?
അടിപൊളി.
കൊല്ലം അടിപൊളിയല്ലേ?
കൊല്ലം അടിപൊളി, സന്തോഷം.
മോളെ അപ്പൊ ഫസ്റ്റ് അടിക്കോ?
ഫസ്റ്റ് അടിക്കും, കിട്ടുമായിരിക്കും.
അപ്പൊ നമുക്ക് ഈ മത്സരം അപ്പൊ കപ്പ് കൊണ്ട് കണ്ണൂരേക്ക് പോകണമെന്നാണ് ടീച്ചർ പറയുന്നത്.
പോകണമെന്ന് വിചാരിക്കുന്നത്.
അപ്പോൾ ഈ മത്സരമല്ല, കലോത്സവം എന്നാണ് നമ്മൾ പറയാറുള്ളത് അല്ലേ? കലാ മത്സരം എന്നല്ല, അതൊരു വലിയ ഉത്സവമാണ്. സേതുലക്ഷ്മി, എന്താണ് അഭിപ്രായം കൊല്ലത്തെ പറ്റി? എന്താ അഭിപ്രായം? തിരുവനന്തപുരത്ത് നിന്ന് വന്നതാണ്. എങ്ങനെയുണ്ട് കൊല്ലം? എങ്ങനെയുണ്ട്?
കൊല്ലം
ഈ AC റൂമിൽ നിന്ന് വെയിലത്തോട്ട് ഇറങ്ങിയപ്പോൾ എങ്ങനെയുണ്ട്?
അതാണ് കുറച്ച് കടുപ്പമാണ് കേട്ടോ. നമ്മൾ അകത്ത് ഡെസ്കിൽ ഇരുന്നിട്ട് നമ്മൾ വാർത്ത വായിക്കുമ്പോൾ നമ്മൾ ഇതൊന്നും അറിയുന്നില്ല. പക്ഷെ ബ്യൂറോ കുറച്ച് കടുപ്പമാണ്. പക്ഷെ കൊല്ലം അടിപൊളിയാണ്, ഭയങ്കര വൈബാണ്. നാളെയാണ് മത്സരങ്ങളൊക്കെ തുടങ്ങുന്നതെങ്കിലും ഇന്നേ ഭയങ്കര ആവേശമാണ്. എവിടെ തിരിഞ്ഞാലും ഇതുപോലെ കേരള നടനവും മോഹിനിയാട്ടവും ഒക്കെ പ്രാക്ടീസും ഒപ്പനൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയണ്ട.
അരുൺ അമർനാഥ് വലിയ ശല്യമാണ്, ഒരു പൊതു ശല്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ എൻ്റെ അത്രയും ഇത്രയും ഇനങ്ങളിലുള്ള ഒരു ജ്ഞാനം ഇവർക്കില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം കാണുന്നുണ്ട്. അത് നമുക്ക് നാളെയോടെ പരിഹരിക്കാം, നടന്ന് തന്നെ കണ്ടു പഠിക്കാമെന്നാണ് നമ്മളെ ധാരണയിൽ എത്തിയിട്ടുള്ളത്.
മറ്റൊരു പ്രധാനപ്പെട്ട കൊല്ലംകാരൻ ഇവിടെ ഉണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഏതാനും ദിവസങ്ങളായിട്ടേ ഉള്ളൂ. കല്യാണത്തെക്കാൾ വലുത് കലോത്സവമാണ് എന്നൊരു വാദവുമായിട്ട് ഇവിടെ നിൽക്കാണ്ട്. രാഹുലേ, എന്താണ് നമ്മുടെ കൊല്ലത്തെ പറ്റി പറയാനുള്ളത്?
കൊല്ലത്തെ പറ്റി ഇപ്പം മത്സരിക്കാൻ വന്നിരിക്കുന്നത് മനസ്സിലായില്ലേ? അപ്പോൾ ഈ പറയുന്ന പോലെ കൊല്ലം അത്രമാത്രം നല്ലതാണ്. ചൂടിൻ്റെ കാര്യം പറഞ്ഞ ചൂടുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് കള്ള സോഡ കിട്ടും, തൊട്ടപ്പുറത്ത് നാരങ്ങ വെള്ളം, കാര്യങ്ങൾ കടകളെല്ലാം ഉണ്ട്. ഞങ്ങൾ കൊല്ലത്തെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. വരുന്നവർക്കെല്ലാം ഒരു തരത്തിലുള്ള
ശരി, അങ്ങനെ കൊല്ലം പൂരം കളറാക്കാൻ
അതെ,
പ്രശ്നങ്ങളും ഉണ്ടാവാതാണ് ഈ
Mathrubhumi
മണവാളൻ ഇവിടെ
കലോത്സവം.
ടീം അവിടെ കൊല്ലത്തിങ്ങനെ രസക്കാഴ്ചകളൊക്കെ അനുഭവങ്ങളുമൊക്കെ പങ്കുവയ്ക്കുന്നു.
വേദിക്കരികിൽ പായയിട്ട് കിടക്കാനുള്ള ഒരു തീരുമാനം.
ഇനിയുള്ള 5 നാൾ അങ്ങനെ കലാസബരിയുടെ ദിവസങ്ങളിലേക്കായിരിക്കും Mathrubhumi News കടക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള കലാ മാമാങ്കത്തിന്റെ വിരുന്നുകൾ അപ്പപ്പോൾ പ്രേക്ഷകരിലേക്ക് ഓരോ നിമിഷവും Mathrubhumi News എത്തിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ കലാമാമാങ്കത്തിന് തിരി തെളിയാൻ പോവുകയാണ്. അതിൻ്റെ ഔദ്യോഗിക ചടങ്ങുകളിലേക്ക് കടക്കാൻ പോകുന്നു. കൊല്ലത്തുനിന്നും ഞങ്ങളുടെ പ്രതിനിധികളാണ് പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്.